താഴെ ഹാളിലേക്ക് ഓടിയപ്പോൾ അവൾ ആരെയോ ചെന്നിടിച്ചു. ആരാണെന്ന് പോലും നോക്കാതെ അവൾ വീട്ടിലേക്കോടി. താഴേക്കിറങ്ങി വന്ന റിച്ചി കാണുന്നത് തന്നെ നോക്കി കൈകെട്ടി നിൽക്കുന്ന അരുണിനെയാണ്. റിച്ചിയുടെ അതേ നീളവും ശരീരവുമാണ് അവന്. മീശ കട്ടിക്കൊണ്ട് താടി ഫുൾ ഷേവ് ചെയ്തിരിക്കുകയാണ്. റിച്ചി അവനെ കണ്ടതും ഒരവിഞ്ഞ ചിരി അവനെ നോക്കി പാസാക്കി. കൂടുതൽ കിണിക്കല്ലേ, എന്തായിരുന്നു മുകളിൽ? അരുൺ ദേഷ്യത്തോട് ചോദിച്ചു. ഒന്നുമില്ലല്ലോ, റിച്ചി വളരെ നിഷ്കളങ്കമായി പറഞ്ഞു. ഒന്നുമില്ലേ? പിന്നെ അവളെന്തിനാ സൂപ്പർ ഫാസ്റ്റ് ഓടുന്ന പോലെ ഇവിടെ നിന്ന് ഓടിയത്? അരുൺ വീണ്ടും ചോദിച്ചു. അത് ഞാൻ. റിച്ചി നിന്ന് പരുങ്ങാൻ തുടങ്ങി. എന്ത് അത് ഞാൻ? സത്യം പറയടാ, നീ അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതല്ലേ? അരുൺ അവൻ്റെ വയറ്റിലടിച്ചുകൊണ്ട് പറഞ്ഞു. ദാ പന്നി, വേദനിക്കുന്നു, അടങ്ങിയിരിക്ക്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൻ വയറൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേടാ? നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല റിച്ചി, നീ എന്തെങ്കിലും ഒപ്പിച്ചു കാണും, അരുൺ അവനെ നോക്കി പറഞ്ഞു. അവൾ എൻ്റെ കൊച്ചല്ലേടാ, റിച്ചി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൊച്ച് എൻ്റെ കൊച്ചെന്ന് പറഞ്ഞിട്ട് മിക്കവാറും അതിവിടുന്ന് പോണേന് മുമ്പ് നീ അവൾക്കൊരു കൊച്ചിനെ കൊടുക്കുമെന്നാ എനിക്ക് തോന്നുന്നേ, അരുൺ കപടദേഷ്യത്തോടെ പറഞ്ഞതും റിച്ചി അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. അവൻ്റെ ഒരു ഇളി കണ്ടില്ലേ, ഇങ്ങനെ പോയാ ആ കൊച്ചി സാധനത്തിനെ എങ്ങനെ സഹിക്കുമോ എന്തോ, അരുൺ മേലോട്ട് നോക്കി പറഞ്ഞതും റിച്ചി അവൻ്റെ പുറത്തടിച്ചു. മതി വാ, റിച്ചി അവനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. എന്താ റിച്ചി നിന്റെ പ്ലാൻ? റൂമിലേക്ക് വന്ന അരുൺ റിച്ചിയെ നോക്കി ചോദിച്ചു. എന്ത് പ്ലാൻ? പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ല, റിച്ചി അവനെ നോക്കി മറുപടി പറഞ്ഞു. എടാ, അവളോട് നീ പറയുന്നില്ലേ നിന്റെ മനസ്സിലുള്ള ഇഷ്ടം? ഇങ്ങനെ ഓരോന്ന് ചെയ്ത് അതിനെ മോഹിപ്പിച്ചിട്ട് അത് കൊച്ചു കൊച്ചല്ലേടാ, അരുൺ അവനെ നോക്കി ചോദിച്ചു. മോഹിപ്പിച്ചിട്ട്? നീ എന്താ എന്നെ അങ്ങനെയാണോ കാണുന്നേ? ശരിയാ, എനിക്ക് അവളോട് ദേഷ്യമുണ്ടായിരുന്നു. ദേഷ്യമല്ല, പരിഭവമാ അവളോട്, എന്നെ അവൾ മറന്നുപോയതിൽ. എടാ, ചിലപ്പോൾ നമ്മളന്ന് കണ്ടതിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളാണെങ്കിലോ? അരുൺ സംശയത്തോടെ പറഞ്ഞു. എല്ലാം അറിയണം. ഇനിയിപ്പോൾ തെറ്റിദ്ധാരണകളല്ലെങ്കിലും ആണെങ്കിലും അവളെ ഇനി ആർക്കും ഈ റിച്ചി വിട്ടുകൊടുക്കില്ല. അവൾക്ക് വേണ്ടി ഒരാളെ കൊല്ലാനും എനിക്ക് മടിയില്ല. അത്രയ്ക്ക് ഭ്രാന്താ എനിക്കിപ്പോൾ അവള്, റിച്ചി അവനെ നോക്കി മറുപടി പറഞ്ഞു. അവൾക്ക് നിന്നോട് ആ ഇഷ്ടം ഇല്ലെങ്കിലോ? അരുൺ സംശയത്തോട് ചോദിച്ചു. അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അതെനിക്കിന്ന് ഉറപ്പായ കാര്യമാ. വരട്ടെ, സമയമുണ്ട്, ഞാൻ കണ്ടെത്തിക്കോളാം എല്ലാം, റിച്ചി കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അരുണും ആ ചിരിയിൽ പങ്കുചേർന്നു. റൂമിലെത്തിയ പൊന്നു കട്ടിലിന് താഴെ ചുരുണ്ടുകൂടിയിരുന്നു. മുട്ടുകളിൽ മുഖം ഒളിപ്പിച്ച് കരഞ്ഞു. റിച്ചി അവളോട് ചെയ്ത ഓരോന്നും അവളുടെ ഓർമ്മയിൽ കൂടി കടന്നുപോയി. എന്താ എനിക്ക് സംഭവിച്ചത്? ഒരാൾ എൻ്റെ ശരീരത്തെ തൊട്ടപ്പോൾ എനിക്ക് എതിർക്കാൻ പോലും പറ്റിയില്ല. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മാതാവേ. എനിക്ക് അയാളോട് പ്രേമമാണോ? അയാൾ നോക്കുമ്പോൾ തൊടുമ്പോൾ എല്ലാം ഞാൻ ഇല്ലാണ്ടായി പോവുകയാ.
ഒന്ന് എതിർക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അവൻ്റെ ഓരോ സ്പർശനവും തന്നിലെ പെണ്ണിനെ ഉണർത്താൻ കഴിയുന്നുണ്ട്. ഞാൻ അയാളെ പ്രണയിക്കുവാണോ? ഇല്ല, പപ്പ അറിഞ്ഞ എന്നെ കൊന്നുകളയും. അവൻ്റെ ഉമിനീര് ശ്വാസവും ഇപ്പോഴും തൻ്റെ മുഖത്തും ചുണ്ടിലും ഉള്ളതായി അവൾക്ക് തോന്നി. അവൾ തൻ്റെ കണ്ണുകളെ ഇറുക്കിയടച്ചു. ഒരുപാട് നേരത്തെ ചിന്തകൾക്കും ആലോചനകൾക്കും ഒടുവിൽ കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി ഫ്രഷായി. മമ്മിയെ വിളിച്ച് ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് താഴേക്കിറങ്ങി. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? അവളെ കണ്ട അപ്പു ചോദിച്ചു. ഞാൻ ഉറങ്ങിപ്പോയി. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ആൽബിയുടെ അടുത്ത് വന്ന് ആൽബിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. എന്താ മോളെ, വയ്യായിക വല്ലതും ഉണ്ടോ? അവൻ ആവലാതിയോടെ അവളോട് ചോദിച്ചു. ഒന്നുമില്ല ഇച്ചായ, ഒരു തലവേദന. അവൾ മറുപടി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു കിടന്നു. തൻ്റെ നെറ്റിയിൽ എന്തോ തണുപ്പ് തോന്നിയപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു. അപ്പു തറയിൽ മുട്ടുകുത്തിയിരുന്ന് അവൾക്ക് ബാം പുരട്ടി കൊടുക്കുകയായിരുന്നു. അവൻ്റെ പ്രവൃത്തി കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. എന്താ മോളെ, എന്തു പറ്റി? ആൽബി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല, നീ എന്തായി കാണിക്കുന്നേ? തറയിലിരുന്ന്. വേണ്ട, വാ എഴുന്നേക്ക്, ഇവിടെ ഇരിക്ക്. അവൾ അവനെ പിടിച്ച് അവളുടെ അടുത്തേക്കിരുത്തി അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ പതിയെ അവളുടെ തലയിലൊന്ന് തലോടി. മോളിന്ന് പോയിട്ട് വന്ന് വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ആൽബി പരിഭവം പറയുന്നത് പോലെ പറഞ്ഞു. അപ്പോഴാണ് അവളും ശരിക്കത് ഓർക്കുന്നത്. പല ചിന്തകൾക്കിടയിൽ അവളത് വിട്ടുപോയിരുന്നു. ഞാൻ മറന്നുപോയി ആൽബിച്ചായ, സോറി. അതും പറഞ്ഞ് അവൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അവർ ചിരിയോടെ അതെല്ലാം കേട്ടു നിന്നു. എത്ര സ്നേഹമോ ഇവർക്കൊക്കെ എന്നോട്. വീട്ടിൽ പപ്പയാണെങ്കിൽ ഒന്നും ചോദിക്കില്ല, എന്നോട് സംസാരിക്കുക പോലുമില്ല. വിശേഷങ്ങളെല്ലാം മമ്മിയോട് മാത്രമാണ് പറയാ. കൂട്ടുകാരൊക്കെ പപ്പയുടെ സ്നേഹത്തെപ്പറ്റി പറയുമ്പോൾ കൊതി വരും. അവരുടെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ട് അവരുടെ പപ്പയാണെന്നാ അവരൊക്കെ പറയാ. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അയ്യോ, നിന്റെ ചുണ്ടിലെന്താ പറ്റിയേ? വീർത്തിരിക്കുന്നുണ്ടല്ലോ. അപ്പു ചോദിച്ചതും TV കണ്ടോണ്ടിരുന്ന മുതിർന്നവരെല്ലാം അവളെ നോക്കി. അറിയില്ലടാ, നോക്കട്ടെ. അതും പറഞ്ഞ് അവൻ്റെ ഫോൺ വാങ്ങി ക്യാമറ ഓണാക്കി അവൾ നോക്കി. ശരിയാ, കുറച്ച് വീർത്ത് മുറിഞ്ഞിട്ടുണ്ട്. ആ കാലം കടിച്ചു പറിച്ചതാ, അവൾ മനസ്സിൽ പറഞ്ഞു. എന്തു പറ്റി മോളെ? എന്തെങ്കിലും കടിച്ചോ? അതോ നീ എവിടെയെങ്കിലും തട്ടിയായിരുന്നോ? റീന ചോദിച്ചു. അറിയില്ല ആൻറ്റി, പൊന്നു മറുപടി പറഞ്ഞു. വല്ല ഉറുമ്പും കടിച്ചതായിരിക്കും, അമ്മച്ചി പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചാണോ? ആൽബി സംശയത്തോട് ചോദിച്ചു. ഇല്ലല്ലോ, മോള് വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ റിച്ചിയുടെ വീട്ടിൽ വെച്ച് വല്ല കടിച്ചാണോ? റീന വീണ്ടും ചോദിച്ചു. നീ ചേട്ടായുടെ വീട്ടിൽ പോയോ? അത് കേട്ട് അപ്പു സംശയത്തോട് ചോദിച്ചു. അവളവിടെ പോകാനുണ്ടായ സാഹചര്യം പറഞ്ഞു. അപ്പോ അവിടെ വെച്ച് തന്നെ ആയിരിക്കും അല്ലേ? പക്ഷേ ഇത് ചെറിയ ഉറുമ്പൊന്നുമായിട്ട് തോന്നുന്നില്ല. ആൽബി അപ്പുവിനെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞതും അപ്പുവും ചിരിച്ചു. കുനിഞ്ഞിരിക്കുന്നത് കൊണ്ട് പൊന്നു അത് കണ്ടിരുന്നില്ല. കിടക്കാൻ നേരെ സിബി അവൾക്ക് ചുണ്ടിൽ തേൻ പുരട്ടിക്കൊടുത്തു. രാവിലെ പതിവ് പോലെ അവൾ എഴുന്നേറ്റ് കുളിച്ച് ഫുഡും കഴിച്ച് റെഡിയായി വന്നപ്പോൾ മുമ്പിൽ റിച്ചി ബൈക്കുമായിട്ടുണ്ടായിരുന്നു. അവൾ എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞിട്ട് അവൻ്റെ ഒപ്പം ബൈക്കിൽ കയറി. ബൈക്കിൽ വെച്ച് അവൾ സൈലന്റ് ആയിരുന്നു. കണ്ണാടിയിൽ കൂടി റിച്ചി അവളെ നോക്കി. അവൾ മൈൻഡ് ചെയ്യാതെ എങ്ങോട്ടോ നോക്കിയിരിക്കുകയാണ്. ഇന്നലത്തെ സംഭവം കൊണ്ടായിരിക്കുമെന്ന് അവന് തോന്നി. അവനും പ്രത്യേകിച്ച് വഴക്കിനോ ഒന്നും പോയില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയിട്ടും അവനെ കാത്തുപോലും നിൽക്കാതെ അവൾ ക്ലാസ്സിലേക്ക് കയറി. വിശ്വയെ നോക്കി ചിരിച്ച് അവനോട് വർത്തമാനം പറഞ്ഞിരുന്നപ്പോഴാണ് റിച്ചി വന്നത്. റിച്ചിയെ കണ്ടതും അവൾ എഴുന്നേറ്റ് പോയി അവളുടെ സീറ്റിലിരുന്നു. എന്താടാ, നീ അവളെ വീണ്ടും തല്ലിയോ? പൊന്നുവിൻ്റെ പോക്ക് കണ്ട് വിശ്വ റിച്ചിയോട് ചോദിച്ചു. ഞാൻ തല്ലിയതൊന്നുമില്ല, ഒന്ന് സ്നേഹിച്ചു, അതിൻ്റെയാ, റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിശ്വയും കാര്യം മനസ്സിലായതുപോലെ ചിരിച്ചു. കുറച്ചു കഴിഞ്ഞതും നേഹ വന്ന് അവളുടെ അടുത്തിരുന്ന് ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങി. ചുണ്ടിൽ തടുപ്പ് കുറച്ച് കുറഞ്ഞിട്ടുള്ളത് കൊണ്ട് നേഹ അത് കണ്ടില്ല. കണ്ടായിരുന്നെങ്കിൽ 100 ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിച്ചേനെ എന്ന് പൊന്നു ഓർത്തിരുന്നു. എടീ, ഒരു കാര്യം പറയാൻ മറന്നു, നേഹ പറഞ്ഞു. എന്താടി? ഇന്നലെ നിങ്ങൾ പോയതിനു ശേഷം ദേ ആ ചേട്ടൻ വന്നായിരുന്നു. എന്നോട് നിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. നേഹ മുൻപിലിരിക്കുന്ന ഒരു പയ്യനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? പൊന്നു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനെന്ത് പറയാനാ, നിന്റെ ബ്രദറിനോട് ചോദിക്കാൻ പറഞ്ഞു. അയാൾ എൻ്റെ ബ്രദറൊന്നുമല്ല. അത് കേട്ട് പൊന്നു ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ കസിൻസ് അല്ലേടി? നേഹ സംശയത്തോട് ചോദിച്ചു. അല്ല, അയാൾ എൻ്റെ കസിൻ്റെ ഫാമിലി ഫ്രണ്ടാ, പൊന്നു അവളെ നോക്കി മറുപടി പറഞ്ഞു. ഉയ്യോ ആണോ? നീ എന്തായാലും തൽക്കാലം ഇവിടെ ആരോടും പറയണ്ട. ഇവിടെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നീ റോബിൻ ചേട്ടൻ്റെ പെങ്ങളാണെന്നാ. അതുകൊണ്ടാ ഇവളുമാരൊക്കെ നിന്നെ നോക്കി ചിരിക്കുമെങ്കിലും ചെയ്യുന്നത്. അല്ല, ഞാൻ അയാൾക്ക് പെങ്ങളൊന്നുമല്ല. പൊന്നുവിന് അവൾ അവൻ്റെ പെങ്ങളാണെന്ന് കേൾക്കുമ്പോൾ ഉള്ളിൽ എന്തോ തറച്ചു കയറുന്നത് പോലെ തോന്നി. അനീറ്റ! അങ്ങോട്ടേക്ക് കയറി വന്ന അനീറ്റയെ നോക്കി റിച്ചി വിളിച്ചു. റിച്ചിയുടെ സൗണ്ട് കേട്ട പൊന്നു കണ്ടത് അനീറ്റയെ കൈയാട്ടി വിളിക്കുന്ന റിച്ചിയാണ്. അവൾ അനീറ്റയും റിച്ചിയും ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞിരുന്ന് നേഹയോട് സംസാരിക്കാൻ തുടങ്ങി. റിച്ചിയാണെങ്കിൽ പൊന്നുവിനെ കാണിക്കാൻ വേണ്ടി അനീറ്റയോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ കൊച്ചു തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ട് വിശ്വ ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ്. അനീറ്റയാണെങ്കിൽ ലോകം പിടിച്ചടങ്ങിയ സന്തോഷത്തിൽ അവൻ്റെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് റിച്ചിയുടെ കൈകൾ മുഷ്ടി ചുരുട്ടുന്നതും ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നതും അവൻ കണ്ടത്. റിച്ചി നോക്കുന്നിടത്തേക്ക് നോക്കിയ വിശ്വ ചിരി കടിച്ചമർത്തിയിരുന്നു. പൊന്നുവും ഒരു പയ്യനും ഇരുന്ന് ചിരിച്ച് സംസാരിക്കുകയാണ്. അവൻ എന്തൊക്കെയോ അവളോട് ചോദിക്കുന്നുണ്ട്. അവളും ചിരിച്ചവനോട് വർത്തമാനം പറയുകയാണ്. ഇടയ്ക്ക് നേഹ അവളെ കളിയാക്കുന്നുമുണ്ട്. അപ്പോഴെല്ലാം അവളുടെ മുഖം നാണം കൊണ്ട് ചുവക്കും. കുറച്ചു കഴിഞ്ഞതും അവൻ കയ്യിൽ പിടിച്ച് എന്തൊക്കെയോ അവളോട് പറയുന്നു. അത് കാണുന്തോറും റിച്ചിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. എന്തോ പറഞ്ഞ് കയ്യിൽ പിടിച്ച അനീറ്റയുടെ കൈകൾ തട്ടിമാറ്റി അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. ഡി! ദേഷ്യം കൊണ്ട് വിറച്ച അവനെ വിശ്വ സമാധാനിപ്പിക്കാൻ നോക്കി. എവിടെ, അവൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. റിച്ചിയുടെ അലർച്ച കേട്ട ക്ലാസ് സൈലന്റായി. പൊന്നുവും നേഹയും ആ പയ്യനും ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നോട്ടം മുഴുവൻ അവളെയാണ്, തനി ചെകുത്താനെ പോലെ.
കാറ്റുപോലെ പാഞ്ഞു വന്ന് അവനവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറുകയും അവളെ വിടാൻ പറയുന്നതുമുണ്ട്. വിശ്വയും അവനോട് അവളെ വിടാൻ പറയുന്നുണ്ട്. എവിടെ കേൾക്കാൻ? അവൻ അവളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. നിങ്ങൾ എന്തായി കാണിക്കുന്നേ? നിങ്ങൾക്ക് ഭ്രാന്താണോ? വേദന കൊണ്ട് ദേഷ്യം വന്ന അവൾ അവന്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതേടി, എനിക്ക് ഭ്രാന്താ. റിച്ചി ദേഷ്യം കൊണ്ട് വിറച്ചു. ഭ്രാന്താണെങ്കിൽ വല്ല ഭ്രാന്താശുപത്രിയിൽ പോയി കിടക്ക്, അല്ലാതെ എന്റെ ശരീരത്തിലല്ല അത് തീർക്കേണ്ടത്. അവളും ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് നിന്നോടുള്ള വികാരം അത് പ്രേമമോ കാമമോ ദേഷ്യമോ വാശിയോ എന്ത് തന്നെയായാലും നീ മാത്രം ഏറ്റുവാങ്ങിയാൽ മതി, മനസ്സിലായോടി? അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ റിച്ചി, എന്തായി കാണിക്കുന്നേ? കൊച്ചിനെ വിട്, എല്ലാവരും നോക്കുന്നുണ്ട്. വിശ്വ അവന്റെ കൈ അവളിൽ നിന്നും വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വിശ്വ അവന്റെ കൈകൾ വിടുവിച്ചതും റിച്ചി അവളെ ഒന്നും കൂടി നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൾ മുഖം പൊത്തി കരഞ്ഞതും വിശ്വ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും നേഹയും ഓടി വന്ന് അവളെ വിളിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. എന്താ കാര്യമെന്നറിയാതെ എല്ലാവരും പരസ്പരം നോക്കി. അതവർ തമ്മിലുള്ള എന്തോ വഴക്കാണെന്ന് പറഞ്ഞ് വിശ്വ എല്ലാവരെയും പറഞ്ഞു വിട്ടു. എന്നാൽ ഒരാൾ മാത്രം അത് വിശ്വസിച്ചില്ല. അയാളുടെ കണ്ണിൽ അവളോടുള്ള ദേഷ്യമായിരുന്നു. ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് വിശ്വയാണ് അവളെ വീട്ടിൽ കൊണ്ടാക്കിയത്. വീട്ടിൽ ആരെയും ഒന്നും അറിയിക്കേണ്ടെന്ന് അവൻ പ്രത്യേകം പറഞ്ഞു. അതനുസരിച്ച് അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വിശ്വയാണ് കൊണ്ടുവിട്ടതെന്ന് അവരാരും അറിഞ്ഞിരുന്നില്ല. പൊന്നുവിന്റെ അടുത്ത് നിന്ന് റിച്ചി നേരെ പോയത് അരുണിന്റെ അടുത്തേക്കാണ്. അവൾ ചോദിച്ചതിൽ എന്താ തെറ്റ്? ഇതിന് ഭ്രാന്തെന്നല്ലാതെ എന്താ പറയേണ്ടത്? അരുൺ ദേഷ്യത്തോട് പറഞ്ഞു. ഇവൻ ആരോട് വേണമെങ്കിലും സംസാരിക്കാം, അവൾ ഒരുത്തിനോട് സംസാരിച്ചുകൂടാ. എന്ത് പൊസസീവ്നെസ് ആടാ റിച്ചി നിനക്ക്? അങ്ങോട്ടേക്ക് കയറി വന്ന വിശ്വയും ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ആരും എന്നെ മനസ്സിലാക്കണ്ട, ആ കുരുട്ടടക്കയുടെ കൂടെ നിന്നാ മതിയല്ല. റിച്ചി ദേഷ്യത്തോടെ പറഞ്ഞു. നീ തന്നെയല്ലേ തുടക്കം ഇട്ടത്? അവളെ കാണിക്കാൻ എന്തൊക്കെ പ്രഹസനമാ നീ അനീറ്റയോട് കാണിച്ചത്? വിശ്വ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതവളുടെ കുശുമ്പ് കാണാനല്ലേ? റിച്ചി അവനെ നോക്കി മറുപടി പറഞ്ഞു. എന്നിട്ടെന്താ, അവൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. മാത്രമല്ല അവളും തിരിച്ചു ഒരുത്തനോട് സംസാരിച്ചു. വിശ്വ ചിരിച്ചു. ഇതെല്ലാം കേട്ട് അരുണും ചിരിച്ചിരുന്നു. അവന്മാരെല്ലാം ചിരിക്കുന്നത് കണ്ട റിച്ചി ദേഷ്യത്തോടെ നോക്കി. റിച്ചിയുടെ ദേഷ്യം കണ്ടതും അവർ ചിരി നിർത്തി ഡീസൻ്റായി. റിച്ചി, നീ അവളോടൊന്ന് തുറന്ന് സംസാരിക്കാൻ നോക്ക്, അല്ലാണ്ട് മനസ്സിൽ വെച്ചോണ്ടിരുന്ന അവളൊന്നും അറിയില്ല. സംസാരിക്കണം, ഇന്നും തന്നെ അവളോട് എനിക്ക് സംസാരിക്കണം. എനിക്ക് അവളില്ലാതെ പറ്റില്ല. അവൾ പറഞ്ഞതുപോലെ ഭ്രാന്താ എനിക്ക്. അവളുടെ ഇച്ചായന് അവന്റെ കൊച്ചിനോടുള്ള വർഷങ്ങളായിട്ടുള്ള ഭ്രാന്ത്. ആ ഭ്രാന്തിന് മരുന്നാകാൻ അവൾക്ക് മാത്രമേ ഇനി സാധിക്കുള്ളൂ.